സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കർണാടകയിലെ കഗളീപുര എന്ന് പറയുന്ന സ്ഥലത്താണ്. നഞ്ചപ്പ എന്ന് പറയുന്ന ഒരു ടൈലർ, തയ്യൽക്കാരൻ, അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം തന്നെ എട്ട് വർഷമായി. കൊസമ്മ എന്ന് പറയുന്ന സ്ത്രീയാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. പക്ഷേ കല്യാണം കഴിച്ചിട്ട് ആകെ രണ്ട് മാസം മാത്രമാണ് ഇവർ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചത്. അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഞ്ചപ്പയ്ക്കെതിരെ ഭയങ്കരമായിട്ടുള്ള പീഡനം തന്നെയായിരുന്നു. അതായത് നഞ്ചപ്പ എത്ര പൈസ സമ്പാദിച്ചു കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ സ്ത്രീ അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെലവഴിക്കുന്നു, അതായത് മദ്യപിക്കുന്നു. അങ്ങനെ ഈ സ്ത്രീക്കില്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാ കാലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഭാര്യമാരെയാണ് പീഡിപ്പിക്കുന്നത്. ഇത് നേരെ മറിച്ച് ഭർത്താവിനെയാണ് പീഡിപ്പിക്കുന്നത്. ഇദ്ദേഹമാണെങ്കിൽ ഇതൊരാളോട് പോലും പറഞ്ഞതുമില്ല. അങ്ങനെ ഒരു എട്ട് വർഷം കടന്നുപോയി, കുട്ടികളൊന്നും ആയിട്ടില്ല. ഇങ്ങനെ പീഡനവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ നല്ല രീതിയിൽ മർദ്ദിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇതെങ്ങനെ ഒഴിവാക്കണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കൊസമ്മയെ ഒരു മോഷണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് വീട്ടിൽ നിന്നും പിന്നെ പൈസ കിട്ടാത്തത് കൊണ്ട് ഈ കൊസമ്മ പിന്നീട് മോഷണത്തിനിറങ്ങി. അങ്ങനെ മോഷണത്തിനിടയിൽ കയ്യോടെ പിടികൂടി പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആറു മാസം തടവിന് ശിക്ഷിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നഞ്ചപ്പയുടെ ആൾക്കാർ വന്നു. അവർ പറഞ്ഞു ഇനി ഇനി ഈ പെൺകുട്ടി വേണ്ട, അതുകൊണ്ട് തന്നെ വിവാഹമോചനം വേണമെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ നഞ്ചപ്പക്കൊരു വലിയൊരു അനുഗ്രഹമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ എട്ട് വർഷത്തോളം നഞ്ചപ്പയോട് കൊസമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എന്നെ വിട്ടുപോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊലപ്പെടുത്തും എന്നുള്ള ആ ഒരു ഭീഷണിയിൽ, അതായത് ഈ കൊസമ്മ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. അവൾക്ക് അത്രയും കരുത്താണ്, അവൾക്ക് മൈൻഡ് വരെ അത്രയേ ഉള്ളൂ. കാരണം സ്വന്തം ഭർത്താവിനെ മൃഗീയമായിട്ട് മർദ്ദിക്കുന്ന ഒരു ഭാര്യ തന്നെയായിരുന്നു കൊസമ്മ. ഏതായാലും അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ നഞ്ചപ്പ രക്ഷപ്പെട്ടു. നഞ്ചപ്പ അങ്ങനെ വേറെ കല്യാണമൊക്കെ കഴിച്ച് ഈ ഒരു താലൂക്കിൽ നിന്ന്, അതായത് ആ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ അവിടുന്ന് പോയി എന്നുള്ളതാണ്. പിന്നീട് നഞ്ചപ്പയെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഏഴില് ബാംഗ്ലൂരിലെ കലാശിപ്പാളയം മാർക്കറ്റ്, മാർക്കറ്റിനകത്തുള്ള ഒരു പ്രമുഖ ജ്വല്ലറി, ആ ജ്വല്ലറിയിൽ നിന്നും ഉടമ അവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ ഫോൺ ചെയ്യുകയാണ്. സാർ, ഇവിടെ ഒരു യുവതി വന്നിട്ടുണ്ട്, അവരുടെ കയ്യിലാണെങ്കിൽ കുറേ സ്വർണ്ണാഭരണങ്ങളുണ്ട്, അത് വിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്, ഇനി വല്ല മോഷണം മുതലുമാണോ എന്നുള്ളൊരു സംശയമുണ്ട്, അതൊന്ന് തീർത്ത് തരണം, ഒരുപാട് സ്വർണമുണ്ട് എന്നാണ് ഈ പിന്നെ ജ്വല്ലറിയുടെ ഓണർ വിളിച്ചു പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ പോലീസുകാർ ഈ ജ്വല്ലറിയിലേക്ക് പുറപ്പെടുന്നു. പക്ഷേ ഇവരുടെ സംസാരത്തിലൊക്കെ സംശയം തോന്നിയ ഈ സ്ത്രീ, ഈ യുവതി അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ഓണർ പറഞ്ഞു, കുറച്ച് പൈസ വരാനുണ്ട്, ഇവിടെ അധികം പൈസയൊന്നുമില്ല, ആ പൈസ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വിടാം എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെവിടെ പിടിച്ചിരുത്തുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞ് രണ്ട് വണ്ടി പോലീസ് വരുന്നു. പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങുന്നു. വനിതാ പോലീസ് നേരെ ഈ സ്ത്രീയെ പിടികൂടുന്നു. പിടികൂടിയതിന് ശേഷം അവരോട് ചോദിച്ച്, ഈ സ്വർണ്ണാഭരണങ്ങൾ എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോഴവർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, സാർ ഇത് എൻ്റെ സ്വർണ്ണാഭരണമാണ്, നിങ്ങളുടെ പേരെന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ പേര് മേരി എന്നാണ്. അതായത് ഇത് എൻ്റെ സ്വർണ്ണാഭരണമാണ്, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വിൽക്കാൻ വന്നത് എന്ന് ഈ സ്ത്രീ പറഞ്ഞപ്പോൾ പോലീസിന് അത്രത്തോളം അങ്ങനെ അങ്ങ് വിശ്വാസമായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് വളകളുണ്ടായിരുന്നു, മാലകളുണ്ടായിരുന്നു. പക്ഷേ ഈ വളകളൊന്നും എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ഉപയോഗിച്ചതല്ല എന്ന് പോലീസിന് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ചെറിയ വളകളാണ്, അതായത് ചെറിയ കൈക്കിടുന്ന വളകളാണ്, അതൊക്കെ ഒരു മെലിഞ്ഞ ആളാരോ ഉപയോഗിച്ചതാണ് എന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. പോലീസ് അങ്ങനെ ഈ സ്ത്രീയെയും കൂട്ടിയിട്ട് ഇപ്പോഴും തന്നെ വിടാമെന്ന് പറഞ്ഞിട്ട് നേരെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. എന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോഴാണ് പറഞ്ഞത്, സാറേ എനിക്ക് കുടുംബമോ കുട്ടികളോ ഒന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ അടുത്ത് താമസിക്കുന്നത്, പല വീടുകളിലും ജോലി ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ കഴിഞ്ഞു, നിങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഈ സ്ത്രീക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അതായത് താൻ പിടിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിച്ചു. ഏതായാലും പോലീസ് ഈ സ്വർണ്ണാഭരണം വെച്ച് ഒരു അന്വേഷണം നടത്തി. ഇതുപോലെ സ്വർണ്ണാഭരണങ്ങൾ എവിടെയെങ്കിലും കളവ് പോയിട്ടുണ്ടോ, ആർക്കെങ്കിലും അറിയോ എന്നുള്ള തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുക്കുകയാണ്. അങ്ങനെ വിവരം കൊടുത്തപ്പോഴേ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പരിധിയിൽ നിന്നും പറയുകയാണ്, സാർ ഇതുപോലെ സ്വർണ്ണാഭരണങ്ങളടക്കം ഒരു സ്ത്രീയെ ഇവിടുന്ന് കാണാതായിട്ടുണ്ട്, നാഗവേണി എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരിയാണ് കാണാതായിരിക്കുന്നത്, അവരുടെ സ്വർണ്ണാഭരണമാണെന്ന് ഇവിടെ ബന്ധുക്കളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണ് വന്നത്. വീണ്ടും വീണ്ടും ഇവരെ ചോദ്യം ചെയ്യുകയാണ് ഈ പിന്നെ മേരി എന്ന് പറയുന്ന സ്ത്രീയെ. അവരിതിൽ തന്നെ ഉറച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ട് പോലീസുകാരിയോട് പറഞ്ഞു, ഒന്ന് കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യൂ. അവരങ്ങനെ ഒരു റൂമിലേക്ക് കയറ്റുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ നിലവിളികൾ മാത്രമാണ് വന്നത്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ത്രീ പറഞ്ഞു, ഞാൻ പറയാം സാറേ, എല്ലാം ഞാൻ പറയാമെന്ന് പറഞ്ഞ് അവർ കാര്യങ്ങൾ പറയുകയാണ്. അതായത് നാഗവേണിയെ ഇവർ കൊലപ്പെടുത്തിയിട്ട് ഒരു വനത്തിൽ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസ് നേരെ അവിടെ ചെല്ലുന്നു. അതിനുശേഷം നാഗവേണിയുടെ മൃതദേഹം വീണ്ടെടുക്കുകയാണ്. പിന്നീട് പിറ്റേ പിറ്റേ ദിവസത്തെ പത്രങ്ങളിലെല്ലാം വാർത്തകൾ വരുന്നു. വാർത്തകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര്, അതായത് സാർ ഞങ്ങൾക്കും ഇവരെ സംശയമുണ്ട്, ഞങ്ങളുടെ പിന്നെ ആൾക്കാരെ കാണാതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരുപാട് പരാതികൾ വന്നു. അങ്ങനെ ആ പരാതികളൊക്കെ വന്നപ്പോഴേ പോലീസ് ഇവരെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവരുടെ പേര് മേരി എന്നല്ല, ഇവരുടെ പേര് കൊസമ്മ എന്നതാണ്. അതുമാത്രവുമല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഒരു മോഷണ കേസിൽ ഇവർ അകത്തായിട്ടുണ്ട്, ഒരു ആറു മാസം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൃത്യമായി പോലീസ് മനസ്സിലാക്കുകയാണ്. അതിനുശേഷം ഈ സ്ത്രീയെ വീണ്ടും ചോദ്യം ചെയ്തു. പക്ഷേ ഇവർ പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ ഈ ഒരു സ്ത്രീയെ മാത്രമേ കൊലപ്പെടുത്തിയിട്ടുള്ളൂ. ആദ്യം ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗവേണിയെ ഞാൻ കൊലപ്പെടുത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്വർണത്തിന് വേണ്ടിയാണ് എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ പോലീസിന്റെ നിരന്തരമായ ചോദ്യം ചെയ്യൽ, അതായത് സ്വർണത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾ എന്തിനാണ് അവരെയും കൂട്ടി ആ വനപ്രദേശത്ത് പോയത്, അങ്ങനെയുള്ള അന്വേഷണമായിരുന്നു. ഈ നാഗവേണിയെ പറ്റി പറയുകയാണെങ്കിൽ നാഗവേണിക്ക് മക്കളില്ല. അതുമാത്രവുമല്ല നാഗവേണിക്ക് മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. പിന്നീട് ഈ നാഗവേണി മേരിയെ പരിചയപ്പെടുകയാണ്. മേരിയെ പരിചയപ്പെട്ടപ്പോൾ നാഗവേണിയോട് പറഞ്ഞു, ഇവിടെ അടുത്ത് വനത്തിനടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിനക്ക് കുട്ടികളുണ്ടാകും, അതുമാത്രവുമല്ല നിന്റെ കുടുംബത്തിൽ സകല ഐശ്വര്യവും വരും എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ നാല് മണിയോട് കൂടിയിട്ട് ഒരാളോട് പോലും നമ്മൾ പോകുന്ന സ്ഥലം പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതൊന്നും നടക്കില്ല, അതുകൊണ്ട് ഭർത്താവോ ഇല്ലെങ്കിൽ ബന്ധുക്കളോ ഒരാൾ പോലും അറിയാൻ പാടില്ല, അതുമാത്രവുമല്ല നിനക്ക് പിന്നെ എടുക്കാൻ പറ്റുന്ന ആഭരണങ്ങൾ മുഴുവൻ നീ കഴുത്തിൽ അണിഞ്ഞിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്, പുലർച്ചെ നാല് മണിക്ക് തന്നെ നമുക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെയും കൂട്ടിയിട്ട് നേരെ ഇവർ ആ വനപ്രദേശത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള ബാഗിൽ നിന്നും ഒരു കേബിൾ എടുത്തിട്ട് ഈ സ്ത്രീയുടെ കഴുത്തിൽ മുറുക്കി മുറുക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ബോധരഹിതയായി വീണു. അതിനുശേഷം ഇവരുടെ കയ്യിലുള്ള സൈനൈഡ് എടുത്തിട്ട് വായിലൊഴിച്ചു കൊടുക്കുകയും ചെയ്തു. അത് ജ്യൂസിലെങ്ങാറ്റമാണ് ഒഴിച്ചു കൊടുത്തത് എന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഈ ഒരു കേസിൽ ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീട് പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിക്കുകയാണ്. അന്വേഷണം കുറച്ചും കൂടി കൂടുതലായിട്ട് അന്വേഷണം നടത്തണം, ഇനി എവിടെയെങ്കിലും മോഷണം നടത്തിയിട്ടുണ്ടോ, ഇല്ലേ കൊലപാതകം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെ വീണ്ടും ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അങ്ങനെ നിരന്തരമായുള്ള ചോദ്യം ചെയ്യലിൽ ഇവർ മറ്റൊരു കാര്യം കൂടി സമ്മതിക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവർ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം ഒറ്റയ്ക്ക് താമസിക്കുന്ന മമത എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരി, അവരോടും ഇതേപോലെ പറഞ്ഞു. അതായത് നിങ്ങൾക്ക് മനസമാധാനം വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പണം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും പ്രലോഭിപ്പിച്ച് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ആശ്രമത്തിലേക്കാണ് കൊണ്ടുപോയത്. ആ ആശ്രമത്തിന്റെ കോമ്പൗണ്ടിൽ ആരുമില്ലാത്ത ഒരു സ്ഥലത്തെ പുലർച്ചെ നാലു മണിയോട് കൂടിയിട്ടാണ് അവരും അവിടെ എത്തിയിരിക്കുന്നത്. അവരുടെ കയ്യിലും കഴുത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ആഭരണങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമത എന്ന് പറയുന്ന സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് ബോധം കെടുത്തിയതിനു ശേഷം ഇവരുടെ കയ്യിലുള്ള ഇതേ പരിപാടി തന്നെ, അതായത് സൈനൈഡ് ഉപയോഗിച്ച് അവരെയും കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പത്രമാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വാർത്തകൾ വരാൻ തുടങ്ങി. എന്താ വെച്ചാൽ രണ്ട് പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, സൈനൈഡ് മേരി എന്നാണ് ഇവരെ പത്രമാധ്യമങ്ങളെല്ലാം വിശേ വിശേഷിപ്പിച്ചത്. അതായത് സൈനൈഡ് മേരി, ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ ഇതുപോലെ സൈനൈഡ് കൊടുത്ത് ആൾക്കാരെ കൊല്ലുന്നത് എന്ന് പോലും പത്രമാധ്യമങ്ങളിൽ എഴുതാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആശ്രമവുമായിട്ട് ബന്ധപ്പെടുന്നു. ആശ്രമവുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടുന്ന് കിട്ടിയിരുന്നു, പക്ഷേ ഇതൊരു ആശ്രമമായതുകൊണ്ടും അത് മാത്രവുമല്ല പലരും ഇവിടെ വരാറുണ്ട്, പലരും എന്ന് പറഞ്ഞാൽ വീടുകളുമായിട്ടൊന്നും ബന്ധമില്ലാത്തവരാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നതായിരിക്കും എന്ന് കരുതിയിട്ട് ഈ മൃതദേഹം ഇവർ സംസ്കരിച്ചിട്ടുമുണ്ട്. അതായത് ഇവർ പുറത്ത് കേസ് ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ എങ്ങനെയാണ് മരിച്ചതെന്നോ അല്ലെങ്കിൽ ഈ ആശ്രമത്തിന് ഇനിയൊരു പേരുദോഷം വേണ്ട എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ഈ സ്ത്രീയുടെ മൃതദേഹം ഇവർ സംസ്കരിച്ച് കളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ യാതൊരു തെളിവും കിട്ടിയിട്ടില്ല.
ഈ സ്ത്രീ, അതായത് മേരി പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോലീസുകാർ ഈ സംഭവമൊക്കെ അന്വേഷിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു സംഭവം കൂടി വന്നത്. അതായത് ഈ സ്ത്രീയുടെ ഫോട്ടോയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയും പേപ്പറിലും ടി വിയിലൊക്കെ വരാൻ തുടങ്ങിയപ്പോഴേ മണികണ്ഠൻ എന്ന് പറയുന്ന ഈ ഒരാളെ അദ്ദേഹത്തിൻ്റെ സഹോദരിയായ രേണുവിനെ കാണാനില്ലായിരുന്നു. അതായത് രേണു എവിടെയെങ്കിലും നാട് വിട്ടു പോയതാണോ? രേണുവിനും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളില്ലാത്തതുകൊണ്ട് വലിയ വിഷമമായിരുന്നു. അങ്ങനെ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഇവർക്കൊരു സംശയം. അതായത് ഈ മണികണ്ഠനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മേരിയും ഒരു വീട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. മണികണ്ഠൻ അവിടെ തോട്ടക്കാരനായിരുന്നു, ഈ മേരി ആണെങ്കിൽ ആ വീട്ടിലെ പാചകക്കാരിയായിരുന്നു. അങ്ങനെ മണികണ്ഠൻ്റെ വീട്ടിൽ പലപ്പോഴും ഇവർ വന്നിട്ടുണ്ട്, അതുപോലെ സഹോദരിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ സഹോദരിയെ കാണാതാവുകയായിരുന്നു. അതും രണ്ടായിരത്തി ഏഴിൽ തന്നെയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോയും കണ്ടു, അതുപോലെ തന്നെ ഇവർ രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോഴും മണികണ്ഠനൊരു സംശയം, അതായത് തൻ്റെ സഹോദരിയെയും തട്ടിക്കൊണ്ടുപോയത് ഈ സ്ത്രീയാണോ? ഈ സ്ത്രീക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ഇവരൊരു പരാതിയും കൊണ്ട് വരികയാണ്. ഏതായാലും പോലീസ് വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യപ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സംഭവം അറിയുന്നത്. അതായത് രേണു മാത്രമല്ല, മമത മാത്രമല്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാഗവേണി മാത്രമല്ല, ഈ രണ്ടായിരത്തി ഏഴിൽ മാത്രം ആറ് ആറ് കൊലപാതകമാണ് ഈ മേരി, സൈനൈഡ് മേരി നടത്തിയിരിക്കുന്നത്. എല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് സൈനൈഡ് കൊടുത്തായിരുന്നു. അതായത് ഈ രേണുവിനെയും കൊലപ്പെടുത്തിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വനപ്രദേശത്ത് ഒരു കൊക്കയിൽ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരുടെ ശക്തിയും കാര്യങ്ങളും, അതായത് ശരിക്കും പറഞ്ഞ ഒരു ആണിൻ്റെ ശക്തി തന്നെയാണ് ഈ സ്ത്രീക്ക് എന്നാണ് പറയുന്നത്. ഒരാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കഴുത്ത് ഞെരിക്കാനും അതുപോലെ തന്നെ അവരെ ബോധം കെടുത്താനുമുള്ള ശക്തിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സൈനൈഡ് മേരിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴും മനസ്സിലായത്, അതായത് സൈനൈഡ് മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഒരു സ്വവർഗ അനുരാഗിയും കൂടിയാണ്. പലരെയും എന്ന് പറഞ്ഞാൽ സ്വർണം തട്ടിയെടുക്കൽ മാത്രമല്ല ഈ സൈനൈഡ് മേരിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ഇവരുമായിട്ട് ഈ ഒരു ബന്ധം കൂടി ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇവരുടെ ആ ഒരു ലൈംഗിക വൈകൃതം വരെ ഇവരെ ആ ഒരു ശരീരത്തിൽ തീർത്തു എന്നുള്ളതാണ്. അന്ന് ഈ ജ്വല്ലറി ഉടമയ്ക്ക് തോന്നിയ ചെറിയൊരു സംശയം, അതായത് ഇത്രയും പാട് സ്വർണങ്ങൾ കൊണ്ടുവന്നപ്പോഴേ അദ്ദേഹത്തിന് തോന്നിയ ഒരു സംശയമാണ് ഈ സ്ത്രീയെ പിടികൂടാൻ കാരണമായത്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആദ്യത്തെ കൊലപാതകം കഴിഞ്ഞു, അത് ഒരു അന്വേഷണവുമില്ല, ആരും അന്വേഷിച്ച് വന്നതുമില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഈ മേരിക്ക് കൃത്യമായിട്ടൊരു ഒരു കരുത്ത് പകർന്നു എന്നുള്ളതാണ്. കേവലം ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് ഈ മേരി ഇത്രയും ആൾക്കാരെ കൊല്ലാനുള്ള സൈനൈഡ് പോലും സംഘടിപ്പിച്ചത് എന്നാണ് പറയുന്നത്.
അതായത് കലാശിപാളയത്തുള്ള മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് സയനൈഡ് വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും യുവതികളെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഇവർ പല സ്ഥലങ്ങളിലും താമസിക്കുന്നത് പല പല പേരുകളിലാണ്. അതായത് മേരിയായിട്ടും പിന്നെ അതുപോലെ തന്നെ പല പല പേരുകളിലും ഇവരുടെ യഥാർത്ഥ പേര് പോലും അവിടെയൊന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെ അന്വേഷണങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് ഇവരുടെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചതിൽ അതിൽ നാഗവേണി കൊലക്കേസിൽ മാത്രമാണ് ഇവർക്ക് വധശിക്ഷ കൊടുത്തിരിക്കുന്നത്. ബാക്കി കേസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു വരുന്നു. അതുമാത്രവുമല്ല, പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ അപ്പീൽ പോകുകയും ആ ഒരു കേസിൽ എന്ന് പറഞ്ഞാൽ അത് ജീവപര്യന്തമാക്കുകയും ചെയ്തു. പക്ഷേ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പുറത്തിറങ്ങാൻ ഒരു കാലത്തും സാധിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഒരു അപകടം തന്നെയാണ്. അതായത് ഇവരുടെ എല്ലാ കേസുകളിലും വിധി വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിയും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പറയുന്നത്. ഇപ്പോഴും പരപ്പന അഗ്രഹാര ജയിലിൽ ഇപ്പോഴും അവർ അന്തേവാസിയായിട്ടുണ്ട്. അതായത് സൈനൈഡ് മേരി എന്ന് പറയുന്ന മേരി, ശരിക്കും പറഞ്ഞാൽ കൊസമ്മ എന്ന് പറയുന്ന സ്ത്രീ, നഞ്ചപ്പയുടെ ഭാര്യ. നഞ്ചപ്പ ഏതായാലും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.